أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما كان لنفس أن تموت إلا بإذن الله كتابا مؤجلا ومن يرد ثواب الدنيا نؤته منها ومن يرد ثواب الآخرة نؤته منها وسنجزي الشاكرين. صدق الله العظيم. സൂറ ആലി ഇംറാനിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത്. വമാ കാന ലിൽ നഫ്സിൻ, ഒരു നഫ്സിനും സാധ്യമല്ല, അഥവാ ഒരാൾക്കും സാധ്യമല്ല, അൻ തമൂത്ത മരിക്കുവാൻ, ഇല്ലാ ബിഇദ്നില്ലാഹി അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ, വമൻ യുരിദ് സവാബദ്ദുനിയ നുഅ്തിഹി മിൻഹ, വമൻ യുരിദ് ആര് ആഗ്രഹിക്കുന്നുവോ, സവാബദ്ദുനിയ ഇഹലോകത്തെ പ്രതിഫലം, നുഅ്തിഹി മിൻഹ അതിൽ നിന്ന് നാം അവന് നൽകുന്നു. വമൻ യുരിദ് സവാബൽ ആഖിറത്തി ആര് പരലോകത്തെ പ്രതിഫലം ആഗ്രഹിക്കുന്നുവോ, നുഅ്തിഹി മിൻഹ അവന് നാം അതിൽ നിന്നും നൽകുന്നു. വസനജ്സി ശാകിരീൻ നന്ദിയുള്ളവർക്ക് നാം പ്രതിഫലം നൽകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു എന്ന കിംവദന്തി കേട്ടിട്ട് അത് വിശ്വസിച്ച് വളരെ അസ്വസ്ഥരായി പോയ, തളർന്നുപോയ അനുഭവമുണ്ടായല്ലോ ഉഹദിൽ. അതേ സംബന്ധിച്ച് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പ് കഴിഞ്ഞുപോയ റസൂലുമാരെ പോലെ ഒരു റസൂല് തന്നെയാണ്, മരിക്കുകയോ കൊല്ലപ്പെടുകയോ ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്നും ദീനിൽ നിന്ന് പിറകോട്ടടിക്കുവാൻ വിശ്വാസികൾക്ക് പാടുള്ളതല്ല എന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലപ്പെടുകയില്ല എന്നറിയുന്ന അള്ളാഹുവാണ് പറയുന്നത്. എന്നിട്ടും പറയുന്നത് കൊല്ലപ്പെടാനോ മരിക്കാനോ സാധ്യതയുണ്ട് എന്ന നിലയിലാണ്. കാരണം റസൂലിന്റെ റസൂല് മരിക്കുമോ കൊല്ലപ്പെടുമോ എന്ന വിവരം അറിയിക്കലല്ലായിരുന്നു ആയത്തിന്റെ ഉദ്ദേശ്യം. പകരം അങ്ങനെയൊക്കെ സംഭവിച്ചാലും അതൊന്നും സത്യവിശ്വാസിയുടെ ഈമാനിനെ ബാധിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ബോധവൽക്കരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത്.
എന്നിട്ട് പൊതുവിൽ തന്നെ ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ബാധകമാണ്, ബാക്കി ആർക്കും ബാധകമാണ്. വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാഹി, അള്ളാഹുവിന്റെ അനുമതി കൂടാതെ ഒരാൾക്കും മരിക്കാൻ സാധ്യമല്ല, അല്ലെങ്കിൽ ഒരാളും മരിക്കുകയില്ല. അഥവാ എപ്പോൾ മരിക്കണം എന്നത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. ആ തീരുമാനമാകട്ടെ കിതാബൻ മുഅജ്ജല, പെട്ടെന്നെടുക്കുന്ന ഒരു തീരുമാനമല്ല, നേരത്തെ തന്നെ തീരുമാനിച്ച് അവധി നിശ്ചയിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു മരിപ്പിക്കാതെ സ്വന്തം നിലയിൽ ഒരാൾക്ക് മരിക്കാൻ കഴിയില്ലല്ലോ. ഉറക്കം വരാതെ ഉറങ്ങാൻ കഴിയില്ല. അതുപോലെ അള്ളാഹു ഉണർത്താതെ നമുക്ക് ഉറക്കത്തിൽ ഇനി ഞാൻ ഉണരുകയാണ് എന്നിങ്ങ് തീരുമാനിച്ച് ഉണരാനും കഴിയില്ലല്ലോ. അലാറം വെച്ചും അതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കും. ഏതാണ്ട് ഇതുപോലെയാണ് മരണത്തിന്റെ അവസ്ഥ. ഇനി ഞാൻ മരിക്കുകയാണ് എന്നൊരാൾക്ക് തീരുമാനിക്കാൻ കഴിയില്ല. ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട്. ആത്മഹത്യ ചെയ്യുന്നവർക്ക് അവരുടെ അവധി എത്തിയാൽ മാത്രമേ മരിക്കുകയുള്ളൂ അവർ. അഥവാ അയാൾ ആത്മഹത്യ ചെയ്തില്ല എങ്കിലും അയാൾ ആ സമയത്ത് തന്നെയാണ് മരിക്കുക. പിന്നെ ആത്മഹത്യ ചെയ്ത് നരകം വാങ്ങാം എന്ന് മാത്രമേ അയാൾക്ക് വ്യത്യാസമുള്ളൂ. അയാളല്ലെങ്കിലും ആ സമയത്ത് അയാൾ മരിക്കും. അതാണ് അയാളുടെ അവധിയെങ്കിൽ. അവധി എത്തിയിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പോയ ആള് മറ്റെന്തോ കാരണത്താൽ അത് നടക്കാതെ തിരിച്ചു പോരുന്ന സംഭവങ്ങൾ ധാരാളമുണ്ട് ആളുകൾക്കിടയിൽ. കാരണം എന്താണ്? അവധി എത്തിയിട്ടില്ല. അള്ളാഹു നിശ്ചയിച്ച അവധി എത്തുമ്പോൾ മാത്രമേ ഒരാൾ മരിക്കുകയുള്ളൂ. ഇവിടെ ഇത് പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബേജാറാവുന്നത്? അള്ളാഹു നിശ്ചയിച്ച സമയത്തിന്റെ മുമ്പ് നിങ്ങളാരും മരിക്കാൻ പോകുന്നില്ല. അള്ളാഹിന്റെ റസൂലും മരിക്കൂല, അനുയായികളും മരിക്കൂല, ആരും മരിക്കുകയില്ല. അതുപോലെ തന്നെ മരണത്തിന്റെ സമയമെത്തിയാൽ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ, അവധി എത്തിയാൽ ഒരാത്മാവിനെയും അള്ളാഹു പിന്തിക്കുകയും ഇല്ല. ഇത് രണ്ടും അള്ളാഹു പഠിപ്പിച്ച സംഗതിയാണ്. ആരെയും മുന്തിക്കുകയുമില്ല, പിന്തിക്കുകയുമില്ല. നിശ്ചയിച്ച അവധിയിൽ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ മരണത്തെ ഓർത്തിട്ട് മരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് അസ്വസ്ഥരാകുകയോ ബേജാറാകുകയോ ചെയ്യേണ്ട കാര്യമില്ല. അത് സമയത്ത് നടക്കേണ്ട സമയത്ത് നടക്കും. അള്ളാഹു നിശ്ചയിച്ച സമയത്ത് കിട്ടിയ ആയുസ് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുക മാത്രമാണ് വിശ്വാസി ചെയ്യേണ്ടത്.
മറ്റൊരു കാര്യം അതുമായി ബന്ധപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീർഘായുസിന് വേണ്ടിയുള്ള പ്രാർത്ഥന കൊണ്ട് അപ്പോൾ എന്താണ് കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഖദറിനെ മാറ്റുക ദുആ മാത്രമാണ് എന്ന്. അതുപോലെ ആയുസ് വർദ്ധിക്കാൻ ചെയ്യാവുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അവിടുന്ന്. ഉദാഹരണമായി കുടുംബബന്ധം ചേർക്കുക, ഇതൊക്കെ ആയുസ് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന കാര്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമേ ഒരു അവധി നിശ്ചയിച്ചു വെച്ചു, അത് പിന്നെ ഒരു കാരണവശാലും മാറ്റുകയില്ല എന്നൊന്നും പറഞ്ഞതിന്റെ അർത്ഥമില്ല. മാറ്റുന്നതും തീരുമാനിക്കുന്നതും ഒക്കെ അള്ളാഹുവാണ്. അള്ളാഹു നിശ്ചയിച്ച അവധിയിലേ മരണം നടക്കുകയുള്ളൂ. അത് ആദ്യം നിശ്ചയിച്ചാലും ദുആ പരിഗണിച്ച് അത് നീട്ടി നിശ്ചയിച്ചാലും ദുആ പരിഗണിക്കുമെന്നും നീട്ടി നിശ്ചയിക്കുമെന്നും അതും അള്ളാഹുവിന്റെ നിശ്ചയമാണ്. എന്തായാലും ശരി, അള്ളാഹു തീരുമാനിക്കാത്ത ഒരു സമയത്ത് വേറെ ആരോ ഇടപെട്ട് ഒരാളെ കൊല്ലുക എന്നത് യഥാർത്ഥത്തിൽ നടക്കുന്നില്ല. അപ്പോൾ പിന്നെ കൊന്നയാളെ ശിക്ഷിക്കുന്നത് എന്തിനാണ്? അത് അയാളുടെ അക്രമത്തിനാണ്. അക്രമത്തിനാണ് ശിക്ഷ. അതൊന്നുകിൽ കൊന്നതിനായിരിക്കും, അല്ലെങ്കിൽ കൊലപാതക ശ്രമത്തിനായിരിക്കും. അത് മനുഷ്യനോട് ചെയ്ത അക്രമത്തിനുള്ളതാണ് ശിക്ഷ. മരണമെന്ന് പറയുന്നത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ വിധിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കിതാബൻ മുഅജ്ജല എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്, അവധി നിശ്ചയിക്കപ്പെട്ട രേഖയായിട്ട് എന്നർത്ഥം. അവധി നിശ്ചയിക്കപ്പെട്ട രേഖയായിട്ടെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുത്തുള്ള രേഖയുണ്ട്, തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ നിശ്ചയ സമയത്ത് മാത്രമേ നടക്കുകയുള്ളൂ. ഇത് പൂർണ്ണമായും അതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും നമുക്ക് മനസ്സിലാക്കാനും ചില പ്രയാസങ്ങളുണ്ട്. അത് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, നമ്മുടെ മനസ്സിന്റെ പരിമിതി കൊണ്ടാണ്. അത് നമ്മുടെ അടിമകളും നമ്മളും തമ്മിലുള്ള ബന്ധവും അങ്ങനെ തന്നെയാണ്. ചില മറകൾ അള്ളാഹു തആല വെച്ചിരിക്കുന്നു, ചിലത് മനസ്സിലാകുകയില്ല. അത് നമ്മുടെ അടിമകൾക്കും നമുക്കും തമ്മിലുമുണ്ട്. നാം വളർത്തുന്ന ആട് ജീവിക്കുന്നത് എന്നാണ് നമ്മളതിനെ അറുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നത് അറിയാതെയാണ്. അതറിഞ്ഞിരുന്നുവെങ്കിൽ അതിന് ജീവിക്കാൻ വലിയ പ്രയാസമാണ്. നമ്മൾ ഉലുഹിയ്യത്ത് അറുക്കുവാൻ വേണ്ടി വാങ്ങിയ ഉരു, പക്ഷേ അത് യാതൊരു പ്രശ്നവുമില്ലാതെ വെള്ളം കുടിച്ചും പുല്ല് തിന്നും ഒക്കെ കഴിയുകയാണ്. ഇന്ന പെരുന്നാൾക്ക് ഇത്ര മണിക്ക് അറക്കാനുള്ളതാണ് എന്നെ എന്നത് അറിയുന്നില്ല. ആ അറിവില്ലായ്മയാണ് അതിൻ്റെ ജീവിതം സാധ്യമാക്കുന്ന മറ എന്നതുപോലെ അള്ളാഹു നമ്മുടെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന പല തീരുമാനങ്ങളും നമ്മളിൽ നിന്ന് ഒരു മറയ്ക്ക് പിന്നിൽ വെച്ചിരിക്കുകയാണ്. അള്ളാഹ്ക്കറിയാം. അത് അറിയിക്കാതിരുന്നാൽ മാത്രമേ നമുക്ക് ജീ ബാക്കിയുള്ള ജീവിതം ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കും എന്നതിനെ സംബന്ധിച്ച് മുൻകൂട്ടി മനസ്സിലാക്കുവാൻ അള്ളാഹു താല നമുക്ക് അവസരം നൽകിയിട്ടില്ല. നാം നമ്മുടെ അടിമകൾക്ക് അത് കൊടുക്കാറില്ലാത്തതുപോലെ തന്നെ, അഥവാ നമ്മുടെ അടിമകളായ നമ്മുടെ വളർത്തുമൃഗങ്ങൾ, അവരെ അതറിയാതെയാണ് ജീവിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ വിൽക്കും, ചിലപ്പോൾ ദീർഘകാലം വളർത്തും, ചിലതിനെ അറുക്കും. ഇങ്ങനെയൊക്കെ പല സംഗതികളും ഉടമസ്ഥർ തീരുമാനിക്കാറുണ്ട്. നമ്മുടെ വളർത്തുമൃഗങ്ങളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണ്. അതേസമയത്ത് നമ്മുടെ നമ്മളും നമ്മുടെ യജമാനനും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. യജമാനന്റെ മുമ്പിൽ വളരെ നിസ്സാരന്മാരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ അടിമകളാകുന്ന വളർത്തുമൃഗങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ മനസ്സിലേക്ക് നമ്മുടെ എല്ലാ തീരുമാനവും അതുപോലെ ശരിയായി പകർന്നു കൊടുക്കുക എന്നത് അസാധ്യമായതുപോലെ അത്യുന്നതനായ റബ്ബിന്റെ തീരുമാന രീതി, ഭാവി ഭൂതം വർത്തമാനം എന്നതൊക്കെ നമ്മുടെ രീതിയാണ്. അള്ളാഹ്ക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരുപോലെയാണ്. അതെങ്ങനെയൊക്കെയാണ് അവൻ തീരുമാനിക്കുന്നത് എന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. അതുപോലെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് മൂന്ന് ഡയമെൻഷൻ മാത്രമേ യഥാർത്ഥത്തിൽ അറിയുകയുള്ളൂ. നീളം, വീതി, ത്രീ ഡയമെൻഷൻ, നീളവും വീതിയും പിന്നെ അതിൻ്റെ കട്ടിയും. ഇതല്ലാത്ത വേറെ ഒരു ഡയമെൻഷൻ ഒരു വസ്തുവിനുള്ളത് നമുക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല. നമുക്ക് പരിചയമുള്ള ആശയം മാത്രമേ മനസ്സിലാക്കുകയുള്ളൂ. നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചം, ഇതിൻ്റെ വലിപ്പം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഏത് വരെയുണ്ട്, എത്രയാണ്, എവിടെയാണ് ഈ പ്രപഞ്ചത്തിന്റെ അതിര്? അതിര് ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് ചോദ്യങ്ങൾക്ക് പിന്നെയും മറുപടി കണ്ടെത്തേണ്ടി വരും. എന്താണ് അതിര്? അതിരിന്റെ അപ്പുറത്ത് എന്താണ്? രണ്ട് ചോദ്യങ്ങൾ. ഇനി അതിരില്ല എന്ന് പറഞ്ഞാൽ അതിരില്ലായ്മയ്ക്കും വേണ്ട ഒരു അതിര്. കാരണം പ്രപഞ്ചം ഒരു വസ്തുവാണ്. രണ്ടും തീരുമാനിക്കാൻ വയ്യ. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഭൗതിക ലോകത്ത് തന്നെ നമുക്ക് മനസ്സിലാകാത്തത്. പിന്നെയാണോ ഇവയുടെ ഒക്കെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധി ഏത് മാനദണ്ഡപ്രകാരമാണ് പിന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്, എപ്പോഴാണത് തിരുത്തുക, എപ്പോഴാണത് നീട്ടിവെക്കുക എന്നതൊക്കെ മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അറിവുള്ളവനായ അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കുക. എപ്പോഴാ മരിക്കേണ്ടത് മരിക്കുക എന്നൊന്നും ആലോചിക്കേണ്ടതില്ല, അതൊക്കെ അവൻ നോക്കിക്കൊള്ളും. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുക. അലി റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, എന്ന് പിന്നെ നാളെ മരിക്കും എന്ന പ്രതീക്ഷയിൽ, നാളെ മരിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയിൽ പരലോകത്തിനു വേണ്ടി അധ്വാനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, സല്ലി സലാത്തൽ മുവദ്ദിഉ, ഓരോ നമസ്കാരവും ഇതെന്റെ നമസ്കാരത്തിന്റെ യാത്രയപ്പാണ്, ഇതെന്റെ അവസാനത്തെ നമസ്കാരമാണ്, യാത്ര അയക്കുന്നവന്റെ നമസ്കാരം നടത്തുക എന്ന്. പരലോകത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകേണ്ട ചിന്ത അങ്ങനെയാണ്. എപ്പോഴും എപ്പോ വേണമെങ്കിലും അത് സംഭവിക്കാം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമുൻ എന്ന് ഈ സൂറത്തിൽ തന്നെയല്ലേ വന്നത്. ഏത് സമയത്ത് മരിച്ചാലും ഞാൻ മുസ്ലിമായിട്ടായിരിക്കും മരിക്കുക എന്ന് ഉറപ്പുവരുത്തുക. ഒരായിരം കൊല്ലം ഇവിടെ ജീവിക്കണം എന്ന വിചാരത്തോടു കൂടി ദുനിയാവിന് വേണ്ടി പണിയെടുക്കുക എന്നാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അടുത്ത വാചകം. അഥവാ ഒരു ദിവസത്തെ കാര്യം നോക്കിയാൽ പോരാ, പകരം ദുനിയാവ് ഭദ്രമാകണം. കടബാധ്യതകളും അതുപോലെ യാചനയും അനന്തര തലമുറകൾ പെരുവഴിയിലാകലും അതൊന്നും സംഭവിക്കാൻ പാടില്ല. ഇല്ലാത്ത വിധം ദുനിയാവിന് വേണ്ടിയും അധ്വാനിക്കണം. ഇങ്ങനെ ഇത് രണ്ടും കൂടി ചേരുന്ന ഒരു ഇക്വിലിബ്രിയം പോയിന്റ് ഉണ്ട്. അതാണ് ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിന്റെ മുമ്പിൽ കൊല്ലുമെന്ന ഒരു ഭീഷണി, ഞാൻ മരിച്ചു പോകുമല്ലോ എന്ന ഭീഷണി താൽക്കാലികമായ ഒരു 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 പേടി ഉണ്ടാകാമെന്നല്ലാതെ മരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അറ്റാക്കായി മരിക്കുന്ന ഒരു ദുരവസ്ഥ സത്യവിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് മരിച്ചു എന്ന് കേട്ടാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൻ്റെതാണ്, അവനിലേക്ക് തിരിച്ചു പോകാനുള്ളതാണ് എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല, അള്ളാഹു തന്നെ പഠിപ്പിച്ചത്. ഇദാ അസാബത്തുഹു മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത്രേ ഉള്ളൂ, എല്ലാവരും പോകാനുള്ളതാണ് എന്നേ എന്ന് പറഞ്ഞ് സമാധാനിക്കാനുള്ളതാണത്. അപ്പൊ അതിലപ്പുറം ഒരു മരണഭീതി സത്യവിശ്വാസികളെ പിടികൂടരുത്. അതുകൊണ്ടാണ് മരണത്തിന്റെ ദുഃഖത്തിന്റെ കാര്യത്തിൽ ചില നിയമങ്ങളുണ്ട്. ഉദാഹരണമായി സ്ത്രീകൾ പിന്നെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ദുഃഖിച്ചിരിക്കാൻ പാടില്ല, ഭർത്താവല്ലാത്ത ആര് മരിച്ചാലും. എന്താ കാരണം? അങ്ങനെ ദുഃഖിക്കാൻ മാത്രമൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല.
ദുഃഖാചരണം മൂന്ന് ദിവസമാണ് പെണ്ണിന്, ഭർത്താവല്ലാത്ത. അലറിക്കരയരുത് മരിച്ചു എന്ന് കേട്ടാൽ. എന്താ കാരണം? അലറാൻ മാത്രമൊന്നും സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാകുമ്പോൾ സാധ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ജീവിതം. അഥവാ പരിധിയിൽ കവിഞ്ഞ മരണഭീതി സത്യവിശ്വാസികളെ പിടികൂടാൻ പാടില്ലാത്തതാണ് എന്ന് ഉണർത്തുകയാണ് ഉഹദ് യുദ്ധം നിരൂപണം ചെയ്തുകൊണ്ട് അള്ളാഹു ഈ ആയത്തിൽ ചെയ്യുന്നത്. വമൻ യുരിദ് സവാബദ്ദുനിയ നൂത്തിഹി മിൻഹ വമൻ യുരിദ് സവാബൽ ആഖിറത്തി നൂത്തിഹി മിൻഹ. അത് മറ്റൊരു വിഷയമാണ്, അവിടെ തന്നെ പ്രകടമായ. അഥവാ ഈ പരാജയം ഉണ്ടാകാനൊക്കെ കാരണമായത് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ജബലുർ റുമാത്തിന്റെ മുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങിപ്പോയതാണ്. അവരെ അതിനിറക്കിയത് ദുനിയാവിനോടുള്ള മോഹമാണ്. അള്ളാഹു പറയുന്നത് അങ്ങനെ മോഹിച്ച് ദുനിയാവ് മോഹിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോകേണ്ടതില്ല, അതൊക്കെ അള്ളാഹുവാണ് നൽകുന്നത്. വമൻ യുരിദ് സവാബ ദുനിയാ നുഅ്തിഹി മിൻഹ, ദുനിയാവ് ആഗ്രഹിക്കുന്നവന് അത് കൊടുക്കും. വമൻ യുരിദ് സവാബ ദുനിയാ സവാബൽ ആഖിറത്തി നുഅ്തിഹി മിൻഹ, പരലോകം ആഗ്രഹിക്കുന്നവന് അതും കൊടുക്കും. രണ്ടും അള്ളാഹുവാണ് കൊടുക്കുന്നത്. അഥവാ ദുനിയാവിൽ എത്രയേറെ പണിയെടുത്താലും അള്ളാഹു നിശ്ചയിച്ച ഒരു ബജറ്റുണ്ട്. നേരത്തെ ഖദറിനെ കുറിച്ച് പറഞ്ഞത് അതിനും ബാധകമാണ്. ആ ബജറ്റിൽ നിന്ന് ഒരു രൂപ ഒരു പൈസ അധികം കിട്ടുകയില്ല. പിന്നെ എന്താണ് മനുഷ്യനുള്ള ചോയ്സ്? ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ. അള്ളാഹുവിന്റെ നിഅമത്തിനോട് നന്ദിയുള്ളവനാകാം, നന്ദി കെട്ടവനുമാകാം. അല്ലെങ്കിൽ ഹലാലും ഹറാമുമാകാം. വ ഹദൈനാഹു നജ്ദൈൻ, രണ്ട് വഴിക്ക് അത് കരസ്ഥമാക്കാം. നമുക്ക് ഒരു മാസത്തേക്ക് അള്ളാഹു നിശ്ചയിച്ച ബജറ്റിൽ ഉൾക്കൊള്ളിച്ച സംഖ്യ, അള്ളാഹ് നിശ്ചയിച്ച സംഖ്യ, അത് അവിഹിതമായ മാർഗത്തിലൂടെ ഹറാമായി കൈക്കലാക്കാം. വിഹിതമായ മാർഗത്തിലൂടെ മാത്രം അധ്വാനിച്ച് സത്യസന്ധമായി സമ്പാദിച്ച് ഹലാലായും സമ്പാദിക്കാം. രണ്ടായാലും ശരി, അള്ളാഹുവാണിത് തരുന്നത്, വേറെ ആരും തരികയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു പിടി വാരിയാൽ അധികം കിട്ടും, അള്ള തന്നതും പിന്നെ ഞാനൊന്ന് വാരിയതും അങ്ങനെ കിട്ടുകയില്ല. കാരണം അങ്ങനെ കൈക്കലാക്കാം, അള്ളാഹുവിനെ ധിക്കരിച്ചും ദുനിയാവ് കൈക്കലാക്കാം എന്നാണല്ലോ ഒരു നിമിഷം ആളുകൾക്ക് തോന്നിയത്. അങ്ങനെയാണല്ലോ അവരതൊക്കെ ചെയ്തത്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ മാന്യമായി ചെയ്തിട്ട് കിട്ടുന്നത് തന്നെ മാന്യമല്ലാതെ ചെയ്താലും കിട്ടുകയുള്ളൂ എന്ന് സൂചിപ്പിക്കാനാണ് ഈ നിരൂപണത്തിന്റെ ഇടയിൽ ഈ കാര്യം പറഞ്ഞത്. ഇത് പല സ്ഥലത്തും ഇങ്ങനെ തന്നെ അള്ളാഹു താല വേറെയും പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് സൂറത്ത് ഷൂറയിൽ മൻകാന യുരീദു ഹർസൽ ആഖിറത്തി നസിദുഹു നസിദു ലഹു ഫി ഹർസിഹി വമൻ കാന യുരീദു ഹർസദ് ദുനിയാ നൂതിഹി വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. അവിടെ അതുകൂടി വിശദീകരിച്ചിരിക്കുന്നു. ദുനിയാവിലെ കൃഷി ആഗ്രഹിക്കുന്നവന് അത് നൽകുന്നു, പരലോകത്തെ കൃഷി ആഗ്രഹിക്കുന്നവന് അതും നൽകുന്നു. വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്, പരലോകത്ത് അവന് യാതൊരു വിഹി ദുനിയാവിലെ കൃഷി മാത്രം ആഗ്രഹിച്ചവന്, അഥവാ അല്ലെങ്കിൽ ദുനിയാവിലെ നേട്ടം മാത്രം ആഗ്രഹിച്ചവന് പരലോകത്തൊന്നും ഉണ്ടാകുകയില്ല എന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞത് വസനജിസി ഷാക്കിരീൻ, നന്ദിയുള്ളവർക്ക് നാം പ്രതിഫലം നൽകുന്നു. കഴിഞ്ഞ ആയത്തിൽ വിശദീകരിച്ച സംഗതി തന്നെയാണത്. അഥവാ അള്ളാഹുവിനോട് നന്ദി കാണിച്ച് അവന്റെ വിധികളും വിലക്കുകളും അനുസരിച്ച് അവനെ സ്നേഹിച്ച് അവന് സ്നേഹമുള്ളതുപോലെ അവന്റെ സ്നേഹം പിടിച്ചു പറ്റുന്നത് പോലെ ജീവിച്ചാൽ കിട്ടുന്ന എല്ലാ നിഅമത്തുകളും അള്ളാഹുവിന്റെ ജസാ, ഇഹലോകത്തെ ജസാവും പരലോകത്തെ ജസാവും, അത് രണ്ടും അള്ളാഹുവാണ് നൽകുന്നത്. അങ്ങനെ അത് ലഭിക്കുന്നതാണ്. അള്ളാഹു തീരുമാനിക്കും, അള്ളാഹു പ്രതിഫലം നൽകും. ഹിജ്റയെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, അമലുകൾ പരിഗണിക്കപ്പെടുന്നത് നിയ്യത്തനുസരിച്ചാണ്. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദ്ദുനിയാ യുസീബുഹാ ബിഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. പ്രസിദ്ധമായ, ഏറ്റവും പ്രസിദ്ധമായ ഹദീസിൽപ്പെട്ടതാണ്, എല്ലാ ഇമാമുകളും ഉദ്ധരിച്ച. ഒരാളുടെ ഹിജ്റ അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണെങ്കിൽ അവന്റെ ഹിജ്റ അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണ്. ദുനിയാവിലെ നേട്ടത്തിന് വേണ്ടിയോ വിവാഹത്തിന് വേണ്ടിയോ ഒക്കെയാണെങ്കിൽ എന്തിനാണോ ഹിജ്റ പോയത് അതിനാണ്. ഇത് തന്നെയാണ് ഇവിടെ പറയുന്ന ആശയവും. ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടാനോ പൊരുതാനോ ജിഹാദിനോ പ്രവർത്തനത്തിനോ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അയാളുടെ ഉദ്ദേശം ദുനിയാവിലെ നേട്ടമുണ്ടാക്കലാണെങ്കിൽ ദുനിയാവിലെ നേട്ടം ഉണ്ടാകും, പക്ഷേ പരലോകത്ത് അയാൾക്കൊന്നും ഉണ്ടാകുകയില്ല. അതേ സമയത്ത് പരലോകത്തെ നേട്ടം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളതെങ്കിലോ, റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട് കഫാഹുല്ലാഹു ദുനിയാഹു, അള്ളാഹു അവന്റെ ദുനിയാവ് അവന് മതിയായതാക്കി തീർക്കും. അഥവാ ദുനിയാവിന്റെ പ്രശ്നവും അള്ളാഹു പരിഗണിക്കും, പരലോകത്തെ പ്രശ്നവും അള്ളാഹു പരിഗണിക്കും. പരലോകം ആഗ്രഹിച്ചാൽ രണ്ടും കിട്ടും, ഇഹലോകം ആഗ്രഹിച്ചാൽ ഇത് മാത്രമേ കിട്ടുകയുള്ളൂ, അത് തന്നെ കിട്ടിക്കൊള്ളണം എന്നുമില്ല, തന്നാലേ കിട്ടുകയുള്ളൂ. പരലോകം ജസാ, ഇഹലോകം ആഗ്രഹിച്ചിട്ട് കിട്ടുന്നവന് കിട്ടുന്നത് ഫിത്നയായിരിക്കും, അവന് അത് പരലോകത്ത് നരകം മാത്രമേ സമ്പാദിക്കുകയുള്ളൂ. അതേ സമയത്ത് പരലോകം ആഗ്രഹിച്ച് കിട്ടുന്നവന് ഇഹലോകത്ത് കിട്ടുന്നതും പരലോകത്ത് കിട്ടുന്നതും അള്ളാഹുവിന്റെ ജസാ ആയിരിക്കും ശുക്രിനുള്ള എന്നാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഇന്ന അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക യാ അർഹമർ റഹീമീൻ. റബ്ബ അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.